നമസ്കാരം. വിവാഹ നിശ്ചയം കഴിഞ്ഞ വീട്ടിൽ അയൽവാസികളായ ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായ വഴക്കിൽ തടസ്സം പിടിക്കാനെത്തിയ ഗൃഹനാഥൻ കുഴഞ്ഞു വീണു മരിച്ചു. പള്ളിപ്പാട് വടക്കേക്കര കിഴക്ക് ശ്യാം നിവാസിൽ മോഹനനാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ഇദ്ദേഹം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മരിച്ച മോഹനന്റെ മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങ് ഇന്നലെ രാവിലെ നടന്നിരുന്നു. അയൽവീട്ടിലെ കുപ്പത്തറയിൽ ചന്ദ്രൻ എന്നയാളുടെ ഭാര്യ ലളിതയും കൂട്ടരുമായിരുന്നു പാചകം. വൈകുന്നേരം ചന്ദ്രൻ ഇവിടെ എത്തി ലളിതയുമായി വാക്കുതർക്കമുണ്ടായി. കസേരയെടുത്ത് ലളിതയെ അടിക്കുന്നത് കണ്ട് തടസ്സം പിടിക്കാനെത്തിയപ്പോഴാണ് മോഹനൻ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരിച്ചു. ശരീരത്തിൽ അക്രമം ഏറ്റതിന്റെ പാടുകളൊന്നും ഇല്ലെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്നും പോലീസ് പറഞ്ഞു. ചന്ദ്രനെ ഹരിപ്പാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഷീലയാണ് മോഹനന്റെ ഭാര്യ. മക്കൾ ശ്യാം, ശ്യാമിലി. അതേസമയം മംഗലാപുരത്ത് നിന്നും കോതമംഗലത്തെ വീട്ടിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെ മധ്യവയസ്കൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഊന്നുകൽ നമ്പൂരിക്കൂപ്പ് കാവാട്ടുവീട്ടിൽ പരേതനായ ജോസഫിന്റെ മകൻ ബിനു ആണ് മരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. മംഗലാപുരത്തെ ജോലിസ്ഥലത്ത് നിന്ന് ഊന്നുകല്ലിലെ വീട്ടിലേക്ക് സ്വകാര്യ ബസ് യാത്രയ്ക്കിടയിൽ തൃശൂർ പുതുക്കാട് വെച്ച് തിങ്കളാഴ്ച പുലർച്ചെ നാലിനായിരുന്നു സംഭവം. ഉടൻ പുതുക്കാട് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം ഇന്ന് പത്തിന് നമ്പൂരിക്കൂപ്പ് സെന്റ് മേരീസ് യാക്കോബായ പള്ളി സെമിത്തേരിയിൽ നടക്കും.